ഹലോ ഗായ്സ്, ഇപ്പോൾ ഇത് എൽ ബി എസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം കോളേജ് ജോയിനിങ്ങും നോൺ ജോയിനിങ്ങിൻ്റെ ലിസ്റ്റ് ഇപ്പോൾ എൽ ബി എസ് അലോട്ടഡ് ലിസ്റ്റിൽ പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് വാക്കൻസി ഉള്ള കോളേജസ് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തിരുന്നു. അതിൽ വാക്കൻസി വന്നത് ടോക്കൺ ഫീ അടക്കാതെ വന്ന വാക്കൻസിയാണ് ആ വീഡിയോയിലൊക്കെ പറഞ്ഞത്. ഇപ്പോൾ ഇതാ ഈ ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്ന വാക്കൻസി വെച്ചാൽ തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം കോളേജ് ജോയിൻ ചെയ്യാത്തവരുടെ വാക്കൻസിയാണ്. പിന്നെ ഇപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോളേജിൽ വാക്കൻസി ഇല്ല, എല്ലാവരും ജോയിൻ ചെയ്തെന്ന് വിചാരിച്ച് നിങ്ങൾ ആ കോളേജ് നിങ്ങൾ അടുത്ത അലോട്ട്മെൻറ്റിലുള്ള ഓപ്ഷൻസിൽ കൊടുക്കാതിരിക്കണ്ട. കാരണം ഇനി ഈ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോളേജിലെ കുട്ടികൾ ജോയിൻ ചെയ്താലും ആ കുട്ടികൾ മറ്റേതെങ്കിലും കോളേജിലോട്ട് എൻ ഒ സി വാങ്ങിപ്പോയാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോളേജിൽ വാക്കൻസി വരും. അപ്പോൾ ആ കോളേജിൽ ഓപ്ഷൻ കൊടുത്തവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ പറയാൻ പോകുന്ന വാക്കൻസി വെച്ചാൽ കോളേജിൽ ജോയിൻ ചെയ്യാതെ വന്ന വാക്കൻസിയാണ് നോ ജോയിനിങ് വാക്കൻസി. ഇനി എൻ ഒ സി വാങ്ങി മറ്റു കോളേജിലോട്ട് പോകുമ്പോൾ ഇതിന് പുറമെ വേറെ വാക്കൻസി കൂടി വരുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഗവൺമെൻറ് കോളേജസ്, കേരളത്തിലെ ഗവൺമെൻറ് കോളേജിൽ ബി എസ് സി നേഴ്സിങ്ങിന് എത്ര കുട്ടികൾ ജോയിൻ ചെയ്തിട്ടില്ല അഥവാ എത്ര സീറ്റാണ് വാക്കൻസി ഉണ്ട്, ജോയിൻ ചെയ്യാതെ വന്ന വാക്കൻസിയുടെ എണ്ണമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
പിന്നെ വീഡിയോയുടെ അവസാനം കേരളത്തിൽ ടോട്ടൽ എത്ര കുട്ടികൾ ബി എസ് സി നേഴ്സിങ്ങിന് ഗവൺമെൻറ് കോളേജിൽ ജോയിൻ ചെയ്തിട്ടില്ല, എത്ര സീറ്റാണ് ജോയിൻ ചെയ്യാത്തത് കൊണ്ട് കേരളത്തിൽ ഗവൺമെൻറ് കോളേജുകളിൽ വേക്കൻസി വന്നത് എന്നൊക്കെ ടോട്ടലി എണ്ണം പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക.
ആദ്യത്തെ കോളേജാണ് Government College of Nursing Alappuzha. ഇവിടെ ടോട്ടൽ സീറ്റ് വരുന്നത് എൺപതാണ്. ഇവിടെ നാല് കുട്ടികൾ ജോയിൻ ചെയ്തിട്ടില്ല അഥവാ നാല്
സീറ്റ് വേക്കൻസി ഉണ്ട്.
അടുത്ത college Government College of Nursing Kannur. ഇവിടെ ടോട്ടൽ സീറ്റ് വരുന്നത് എൺപതാണ്. ഇവിടെ നാല് കുട്ടികൾ കോളേജ് ജോയിൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ നാല് സീറ്റ് വേക്കൻസി ഉണ്ട്. അടുത്ത college Government College of Nursing Ernakulam. ഇവിടെ ടോട്ടൽ സീറ്റ് വരുന്നത് എഴുപത്തൊമ്പതാണ്. ഇതിൽ അഞ്ച് കുട്ടികൾ ജോയിൻ ചെയ്തിട്ടില്ല. ഇവിടെ അഞ്ച് വേക്കൻസി ഉണ്ട്. അടുത്തത് Government College of Nursing Idukki. ഇവിടെ ടോട്ടൽ സീറ്റ് വരുന്നത് അറുപത് സീറ്റാണ് ഇവിടെ ടോട്ടൽ ഉള്ളത്. അതിൽ അഞ്ച് സീറ്റ് വേക്കൻസി ഉണ്ട്. അഞ്ച് കുട്ടികൾ ഇവിടെ ജോയിൻ ചെയ്തിട്ടില്ല. അടുത്തത് Government College of Nursing Kozhikode. ഇവിടെ ടോട്ടൽ സീറ്റ് വരുന്നത് എൺപത് എഴുപത്തെട്ടാണ്. ഇതിൽ ഇതിൽ ഏഴ് കുട്ടികൾ ഇവിടെ ജോയിൻ ചെയ്തിട്ടില്ല അഥവാ ഇവിടെ ഏഴ് സീറ്റ് വേക്കൻസി ഉണ്ട്. അടുത്ത college Government College of Nursing Kollam. ഇവിടെ ടോട്ടൽ സീറ്റ് വരുന്നത് അറുപതാണ്. അതിൽ മൂന്ന് കുട്ടികൾ ഇവിടെ ജോയിൻ ചെയ്തിട്ടില്ല. മൂന്ന് സീറ്റ് വേക്കൻസി ഉണ്ട്. അടുത്ത Government College of Nursing Kasaragod. ഇവിടെ ടോട്ടൽ സീറ്റ് വരുന്നത് അറുപതാണ്. അതിൽ നാല് കുട്ടികൾ ഇവിടെ ജോയിൻ ചെയ്തിട്ടില്ല അഥവാ അവിടെ നാല് സീറ്റ് വേക്കൻസി ഉണ്ട്. അടുത്തത് Government College of Nursing Kottayam. ഇവിടെ ടോട്ടൽ സീറ്റ് വരുന്നത് എൺപതാണ്. അതിൽ മൂന്ന് കുട്ടികൾ ജോയിൻ ചെയ്തിട്ടില്ല. മൂന്ന് വേക്കൻസി ഉണ്ട് ഇവിടെ.
അടുത്തത് Government College of Nursing Malappuram. ഇവിടെ നാല് കുട്ടികൾ ജോയിൻ ചെയ്തിട്ടില്ല, നാല് സീറ്റ് വേക്കൻസി ഉണ്ട്.
അടുത്തത് Government College of Nursing Palakkad. ഇവിടെ ടോട്ടൽ അറുപത് സീറ്റുണ്ട്. ഇവിടെ എല്ലാ കുട്ടികളും ജോയിൻ ചെയ്തിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ സീറ്റ് വേക്കൻസി ഇല്ല. ഇനി അടുത്തത് Government College of Nursing Pathanamthitta. ഇവിടെ ടോട്ടൽ അറുപത് സീറ്റുണ്ട്. അതിൽ പതിമൂന്ന് സീറ്റ് വേക്കൻസി ഉണ്ട്, അഥവാ പതിമൂന്ന് കുട്ടികൾ ഇവിടെ ജോയിൻ ചെയ്തിട്ടില്ല. അടുത്തത് Government College of Nursing Thrissur. ഇവിടെ ടോട്ടൽ സീറ്റ് വരുന്നത് എഴുപത്തി ഒമ്പത്. അതിൽ മൂന്ന് കുട്ടികൾ ജോയിൻ ചെയ്തിട്ടില്ല, മൂന്ന് സീറ്റ് വേക്കൻസി ഉണ്ട്. അടുത്തത് Government College of Nursing Thiruvananthapuram. ഇവിടെ ടോട്ടൽ നൂറ്റി അമ്പത് സീറ്റുണ്ട്, സോറി നൂറ്റി തൊണ്ണൂറ് സീറ്റുണ്ട്. അതിൽ ആറ് സീറ്റ് വേക്കൻസി ഉണ്ട്, ആറ് കുട്ടികൾ ഇവിടെ ജോയിൻ ചെയ്തിട്ടില്ല. അടുത്തത് Government College of Nursing Wayanad. ഇവിടെ ടോട്ടൽ അറുപത് സീറ്റുണ്ട്. അതിൽ രണ്ട് കുട്ടികൾ ജോയിൻ ചെയ്തിട്ടില്ല, അഥവാ രണ്ട് സീറ്റ് ഇവിടെ വേക്കൻസി ഉണ്ട്.
അങ്ങനെ ഇപ്പോൾ കേരളത്തിൽ ബി എസ് സി നേഴ്സിങ്ങിന് ഗവൺമെൻറ്റിൽ അറുപത്തിമൂന്ന് സീറ്റ് വേക്കൻസി ഉണ്ട്. കോളേജിൽ ജോയിൻ ചെയ്യാതെ വന്ന വേക്കൻസിയാണ് അറുപത്തിമൂന്ന്. അറുപത്തിമൂന്ന് കുട്ടികൾക്ക് കേരളത്തിലെ ഗവൺമെൻറ് കോളേജുകളിൽ ബി എസ് സി നേഴ്സിങ്ങിന് ഗവൺമെൻറ് സീറ്റ് ലഭിച്ചിട്ട് അറുപത്തിമൂന്ന് കുട്ടികൾ ജോയിൻ ചെയ്തിട്ടില്ല. ഇനി ഇതിന് പുറമെ എൻ ഒ സി വാങ്ങി മറ്റു കോളേജിലോട്ട് പോയതുകൊണ്ട് ഇനി വേറെ വേക്കൻസിയും വരുന്നതാണ്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്ന കോളേജിൽ വേക്കൻസി ഇല്ല എന്ന് വിചാരിച്ച് നിങ്ങളത് ഓപ്ഷനിൽ ഉൾപ്പെടുത്താതിരിക്കണ്ട. കാരണം ആ കോളേജിലെ കുട്ടികൾ മറ്റു കോളേജിലോട്ട് എൻ ഒ സി വാങ്ങി പോകുമ്പോൾ ആ കോളേജിൽ വേക്കൻസി വരും. അപ്പോൾ ആ കോളേജിൽ ഓപ്ഷൻ കൊടുത്തവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾ സ്പെഷ്യൽ അലോട്ട്മെൻറ്റിന് വേണ്ടി ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തുമ്പോൾ നിങ്ങൾ പോകുമെന്ന് ഉറപ്പുള്ള മാക്സിമം കോളേജസ് കൊടുക്കുക. പോകുമെന്ന് ഉറപ്പുള്ളത് മാത്രമേ കൊടുക്കാവൂ. കാരണം നിങ്ങൾക്കൊരു കോളേജ് ലഭിച്ചാൽ നിങ്ങൾ അതിലെന്തായാലും ജോയിൻ ചെയ്യണം. നിങ്ങൾ ജോയിൻ ചെയ്യാത്ത പക്ഷം നിങ്ങൾക്ക് ലഭിച്ച സീറ്റും പോകും. ഇനി വരുന്ന അലോട്ട്മെൻറ്റിലൊന്നും നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നതല്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് ഓപ്ഷൻ രജിസ്ട്രേഷൻ നടത്തുക. ഇതുവരെ എൽ ബി എസിൻ്റെ സൈറ്റിൽ ഇതിന് മുമ്പ് ഈ I N C date നീട്ടുന്നതിന് മുമ്പ് വരെ ഒരു ഷെഡ്യൂൾ പുറത്തുവിട്ടിരുന്നു. അതിൽ പറഞ്ഞിരുന്നത് ഇരുപത്തിനാലാം തീയതി സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് വരുമെന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ എൽ ബി എസ് സൈറ്റിൽ നിന്ന് ആ ഷെഡ്യൂൾ എടുത്തു കളഞ്ഞിട്ടുണ്ട്. സെപ്റ്റംബർ മുപ്പത്തൊന്നുള്ളത് ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ നീട്ടിയത് കൊണ്ട് ഇപ്പോഴുള്ള ഷെഡ്യൂളിന് പകരം ഇനി പുതിയ ഷെഡ്യൂൾ എൽ ബി എസ് പുറത്തു വിടുന്നതാണ്. ഇനി നടക്കാൻ പോകുന്ന സ്പെഷ്യൽ അലോട്ട്മെൻറ്റിലൊക്കെ പുതുതായുള്ള ഡേറ്റ് എൽ ബി എസ് പുറത്തുവിടുമ്പോൾ ഞാൻ ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് കൊടുക്കാം, അതിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾ കേരളത്തിന് പുറത്ത് ബി എസ് സി നേഴ്സിങ്ങിനോ അല്ലെങ്കിൽ മറ്റു പാരാമെഡിക്കൽ കോഴ്സിനോ സീറ്റ് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ ഇൻസ്റ്റഗ്രാമിൽ ലിങ്ക് കൊടുക്കാം, അതിലൊന്ന് മെസ്സേജ് അയക്കുക. ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയും എൽ ബി എസ് എന്നുള്ള പുതിയ വാർത്തകൾ അറിയാൻ വേണ്ടിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.